ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ചില ദിവസങ്ങളായിട്ട് എനിക്ക് ഇച്ചിരി തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. എന്നാൽ ഇന്ന് 10 ദിവസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തിരക്ക് തീർന്നിട്ടൊന്നുമില്ല. എങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സ്നാനമേറ്റതിന് ശേഷം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അങ്ങനെ മരുഭൂമിയിൽ ചെന്ന് യേശുക്രിസ്തു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് യേശുക്രിസ്തുവിനോട് ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ യേശുക്രിസ്തുവിനെ കൊണ്ട് നിർത്തിയിട്ട് സാത്താൻ പറഞ്ഞു, നീ ഇവിടുന്ന് താഴേക്ക് ചാടുക, നിന്റെ കാല് കല്ലിൽ തട്ടാതെ വണ്ണം ദൂതന്മാർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും എന്ന് എഴുതിയിട്ടുണ്ടല്ലോ എന്നങ്ങനെ സാത്താൻ യേശുവിനോട് പറയുകയാണ്. അപ്പോൾ യേശു പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടി എഴുതിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തു പറയുന്നത് നിന്റെ ദൈവത്തെ പരീക്ഷിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തെ പരീക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വേദപുസ്തകത്തിലുണ്ട്. അതെന്താണെന്നൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. യേശുക്രിസ്തുവാണ് പറഞ്ഞത് ദൈവത്തെ പരീക്ഷിക്കരുതെന്ന്. എന്നാൽ ദൈവം പറഞ്ഞു, നിങ്ങൾ എന്നെ പരീക്ഷിച്ച് നോക്ക് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാനാണ് വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മലാഖിയുടെ പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യമാണ്. ഞാനിങ്ങനെ വായിച്ച് കേൾപ്പിക്കാം. എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. അപ്പോൾ ദൈവമായ കർത്താവ് അഥവാ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുവാണ്, ആ ആലയത്തിൽ പുഷ്ടി ഉണ്ടാക്കേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവൻ ആലയത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് നിങ്ങൾക്ക് സ്ഥലം പോരാതെ വരുവോളം ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്നിങ്ങനെ ഇതിനാൽ നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക് എന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുവാൻ ദൈവം തന്നെ നമ്മളോട് ആഹ്വാനം ചെയ്യുവാണ്. ഏത് കാര്യത്തിലാണ്? ദശാംശത്തിലും വഴിപാടിലും നാം കൊടുത്ത് ദൈവത്തെ പരീക്ഷിക്കാനാണ് ദൈവം പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഈ കാര്യം പറയുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പുതിയ നിയമ കാലശേഷം, പുതിയ നിയമത്തിന് ശേഷം, കർത്താവായ യേശുക്രിസ്തുവിന് ശേഷം, പുതിയ നിയമസഭ സ്ഥാപിതമായതിനു ശേഷം ദശാംശം കൊടുക്കണമെന്നൊരു കൽപ്പന വേദപുസ്തകത്തിലില്ല. ദശാംശം കൊടുക്കണമെന്ന് പറയുന്നത് പഴയ നിയമത്തിലാണ്. അതായത് ദേവാലയത്തിൽ, യെരുശലേമിലെ ഒരു ദേവാലയം ഉണ്ടായിരുന്നു. ദേവാലയത്തിൽ നടക്കുന്ന ശുശ്രൂഷകൾക്ക്, ശുശ്രൂഷകൾ ചെയ്യുന്നവർക്ക് ആവശ്യമായ നന്മയായിട്ടാണ് ദശാംശം കൊടുക്കണമെന്ന് ദൈവം കൽപ്പിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ദശാംശം ദേവാലയത്തിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ദശാംശം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതങ്ങനെ കൊടുത്ത് നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്നാണ് ദൈവം ചോദിക്കുന്നത്. അപ്പോൾ ദൈവത്തെ പരീക്ഷിക്കാനായിട്ട് ദൈവം ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യം ദശാംശം കൊടുത്ത് പരീക്ഷിക്കാനാണ് ദൈവം പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ദശാംശം കൊടുക്കണമെന്നൊരു കൽപ്പനയില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഈ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ വിചാരിക്കും, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരെ എല്ലാം വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ദശാംശം കൊടുക്കണമെന്ന് പുതിയ നിയമത്തിൽ കൽപ്പന ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത് ശരിയല്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴയ നിയമത്തെക്കാൾ ഉന്നതമാണ് പുതിയ നിയമം എന്ന് നമുക്ക് വേദപുസ്തകം പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. എബ്രായ ലേഖനം, കൊരിന്ത്യർ ലേഖനം എല്ലാം പഠിച്ചാൽ പഴയ നിയമം അക്ഷരത്തിൻ്റെ നിയമമാണ്, പഴയ നിയമം ജഡത്തിൻ്റെ നിയമമാണ്, പഴയ നിയമം കൽപ്പനകളുടെ നിയമമാണ്. അതിനാൽ പുതിയ നിയമം ആത്മാവിൻ്റെ നിയമമാണ്, അത് മാംസപ്പലകയിൽ എഴുതിയിരിക്കുന്നതാണ്, അത് തേജസ്സിൻ്റെ നിയമമാണ്. അപ്പം പഴയ നിയമത്തെക്കാൾ പുതിയ നിയമം ശ്രേഷ്ഠമാണ്. അപ്പോൾ പഴയ നിയമത്തിൽ 10-1 കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ 10-1 താഴെയല്ല കൊടുക്കേണ്ടത്, 10-1 മുകളിൽ കൊടുക്കണം എന്നുള്ളതാണ്. അതായത് ദശാംശം കൊടുക്കണമെന്ന് കൽപ്പന ഇല്ല എന്ന് കരുതി ദശാംശത്തിൽ താഴെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം പഴയ നിയമം അനുസരിച്ചാണെങ്കിൽ പോലും 10-1 കൊടുക്കണം. അപ്പോൾ പുതിയ നിയമം അനുസരിക്കുമ്പോൾ 10-1 താഴെ കൊടുക്കാൻ പറ്റത്തില്ല, 10-1 മുകളിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അപ്പൊ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം നാം ദൈവത്തിന് കൊടുക്കുവാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഈ ഇസ്രായേലിനോടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞതെന്നറിയാമോ? ഈ ഇസ്രായേല് ദശാംശത്തിലും വഴിപാടിലും ദൈവത്തെ കൊടുക്കേണ്ട കൊടുക്കാനുള്ള മനസ്ഥിതി അല്ലെങ്കിൽ ഔദാര്യ മനസ്കത അവർക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ദശാംശം കൊടുക്കുവാനായിട്ട് ദൈവം പറഞ്ഞത് ദൈവത്തിന് 10-1 ആവശ്യമുണ്ടായിട്ടോ ദേവാലയത്തിന് 10-1 ആവശ്യമുണ്ടായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് കൊടുക്കുവാനുള്ള ഒരു ഉദാര മനസ്ഥിതി അല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ ഔദാര്യം കാണിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ദൈവം ദശാംശം കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ സമ്പത്തിൻ്റെ അല്ലെങ്കിൽ വസ്തുവകകളാണെങ്കിലും ഭക്ഷ്യധാന്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ 10-1 ആലയത്തിൽ കൊണ്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ കൊടുക്കാൻ ദൈവം പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുവാനുള്ള ഒരു ശീലം, ഒരു സ്വഭാവം നമ്മൾക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ഈ പത്രോസ് ഒരിക്കൽ യേശുവിനോട് ചോദിച്ചു, എൻ്റെ സഹോദരൻ എത്ര വട്ടം പിഴച്ചാൽ ഞാൻ അവനോട് ക്ഷമിക്കണമെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, 7 70 വട്ടം ക്ഷമിക്കണം എന്ന് പറഞ്ഞു. 7 70 വട്ടം എന്ന് പറഞ്ഞാൽ 490 പ്രാവശ്യം. അപ്പോൾ 490 പ്രാവശ്യം ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ഷമിക്കണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. 490 പ്രാവശ്യം ക്ഷമിക്കുമ്പോഴത്തേക്കും നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള ഒരു മനസ്സിന് നമ്മൾ ഉടമയായി മാറുമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ദശാംശം കൊടുക്കാനെന്ന് ദൈവം പറഞ്ഞത്. ദശാംശം കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അത് നമുക്കൊരു ശീലമാകുമ്പോൾ കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും, കൊടുക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവും, കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ കൊടുക്കാനുള്ള ഒരു സ്വഭാവം നമുക്കുണ്ടായിരിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ദൈവം ദശാംശം കൊടുക്കണമെന്ന് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്. അപ്പം മറ്റുള്ളവർക്ക് പരഗുണകാംക്ഷ എന്ന് പറയും. മറ്റുള്ളവരുടെ ഗുണങ്ങൾക്ക് വേണ്ടി നാം ഔദാര്യ മനസ്ഥിതി ഉള്ളവരായിരിക്കണമെന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്, പുതിയ നിയമത്തിലാണെങ്കിലും പഴയ നിയമത്തിലാണെങ്കിലും. അപ്പോൾ പഴയ നിയമത്തിലെ ദശാംശം എന്ന് പറയുന്നത് മറ്റുള്ള, അതായത് ഈ ഭൂമിയിൽ അവകാശമില്ലാത്ത ലേവി ഗോത്രക്കാർക്ക് ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ദൈവം അനുവദിച്ച് നൽകിയിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക്, ജീവസന്ധാരണത്തിന് ആവശ്യമായത് ദശാംശമായി അവർക്ക് കൊടുത്ത് സഹായിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇല്ലാത്തവരെ, ഭൗതികമായി ഒന്നുമില്ലാത്തവന് ഭൗതികമായത് കൊടുത്ത് സഹായിക്കാൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരു കൽപ്പനയാണ് ദശാംശം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിലൊന്ന് കൊടുത്ത് നമ്മുടെ കാര്യം സ്വസ്ഥമായി എന്നുള്ളതല്ല, അതൊരു സ്വഭാവമാക്കി നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് കൊടുക്കുക, ദൈവാലയത്തിൽ കൊടുക്കുക എന്നുള്ളതൊരു സ്വഭാവമാക്കി നമ്മൾ എടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞത്, നമ്മൾ ദശാംശം കൊടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദശാംശം എന്നൊരു കൽപ്പന ഇല്ലെങ്കിൽ പോലും നമുക്ക് ദശാംശത്തെക്കാൾ ഉപരി നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പുതിയ നിയമം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് സ്ഥാപിതമായ നിയമമാണ്. ആ നിയമം പഴയ നിയമത്തിലെ കാളക്കിടാവിൻ്റെയും ആട്ടുകൊറ്റൻ്റെയും രക്തം കൊണ്ടാണ് ആ നിയമം സ്ഥാപിച്ചതെങ്കിൽ പുതിയ നിയമം യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് സ്ഥാപിച്ചതാണ്. അതിൻ്റെ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് സ്ഥാപിച്ചതുകൊണ്ട് അതിൻ്റെ ശ്രേഷ്ഠത പുതിയ നിയമത്തിനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്കനുസരിച്ച് പുതിയ നിയമത്തിൽ നമ്മൾ കൊടുക്കണം. ആ കൊടുക്കണതിൻ്റെ അളവാണ് ഞാൻ അങ്ങ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. ഓരോ വ്യക്തികളും ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കണം. സന്തോഷത്തോടെ എത്രത്തോളം കൊടുക്കാൻ നമുക്ക് കഴിയുമോ അത്രത്തോളം കൊടുക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ അത് നിർബന്ധത്താലും അരുത്, സങ്കടത്തോടെയും കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. ഇസ്രായേൽ ദശാംശം കൊടുത്തതുപോലെ നിർബന്ധത്താലും സങ്കടത്തോടും കൂടിയാണ് കൊടുത്തത്. അതുകൊണ്ടാണ് മലാഖിയിലൂടെ ദൈവം അങ്ങനെ ചോദിച്ചത്, നിങ്ങൾ എന്നെ തോൽപ്പിക്കുവാണോ, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഇത് തന്ന് നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്ന ദൈവം പറഞ്ഞത്. അപ്പൊ അതുപോലെ സഹോദരന്മാരെ, ഇവിടെ നിർബന്ധത്താലും വരുത്, സങ്കടത്തോടെയും കൊടുക്കരുത്. ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ എത്ര കൊടുക്കണം, സന്തോഷത്തോടെ എത്ര കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് ആവശ്യമായ നന്മകൾ തരും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തു എന്നാ പറഞ്ഞത്? ലൂക്കോസ് 6:33 യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരും എന്നാ പറഞ്ഞത്. കൊടുപ്പിൻ എന്ന് യേശുക്രിസ്തു പറഞ്ഞത് ദശാംശം കൊടുക്കണം എന്നുള്ള, എത്ര കൊടുക്കണം എന്നുള്ള ആ അളവ് പറഞ്ഞില്ല. കൊടുപ്പിൻ എന്ന് മാത്രമേ യേശുക്രിസ്തു പറഞ്ഞുള്ളൂ. അപ്പൊ കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോ ദശാംശമല്ല കൊടുക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം നമുക്ക് സന്തോഷത്തോടെ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്നത്. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരുന്ന. അപ്പൊ നമ്മൾ കൊടുക്കാനുള്ള ഒരു ശീലം, ഔദാര്യ മനസ്സുള്ളവരായി തീരണം എന്നുള്ള ആശയത്തിലാണ് ദൈവം കൊടുക്കണം കൊടുക്കണം എന്നെല്ലാം പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്: ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു. ഒരു കാരണത്താലും നമ്മൾ ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല. എന്നാൽ ദൈവത്തെ പരീക്ഷിച്ചോളാൻ ദൈവം പറഞ്ഞ ഏക കാര്യം, നിങ്ങൾ എന്നെ പരീക്ഷിച്ച് നോക്കെന്ന് പറഞ്ഞ കാര്യം, കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്നെ പരീക്ഷിച്ച് നോക്കുന്ന, നിങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക് എന്നാണ് ദൈവം പറയുന്നത്. അതായത് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് നിങ്ങൾക്ക് സ്ഥലം പോരാതെ വരുവോളം നിങ്ങൾക്ക് സമൃദ്ധി നൽകാമെന്നാണ് ദൈവം പറയുന്നത്. അപ്പൊ ആ കൊടുക്കാനുള്ള ഔദാര്യ മനസ്ഥിതി ഉള്ളവരായി മാറാൻ വേണ്ടിയാണ് ദൈവം നമ്മളോട് അങ്ങനെ പറയുന്നത്. അപ്പൊ ആ കാര്യത്തിൽ ദൈവത്തെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം, കൊടുത്താൽ ദൈവം തരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് യേശുക്രിസ്തു പറഞ്ഞെങ്കിലും ദൈവത്തെ പരീക്ഷിച്ചോളാൻ ദൈവം പറഞ്ഞ ഒരേ ഒരു കാര്യം ഈ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരന്മാരെ, ദശാംശം കൊടുക്കാൻ പുതിയ നിയമത്തിൽ വ്യവസ്ഥ ഇല്ല എന്ന് കരുതി നമുക്ക് ദശാംശത്തേക്കാൾ ഉപരി നമുക്ക് കൊടുക്കാൻ ബാധ്യതയുള്ളവരാണ് നമ്മൾ, ബാധ്യസ്ഥരാണ് നമ്മൾ. അങ്ങനെ കൊടുത്ത് നിങ്ങൾ ദൈവത്തെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ദൈവം നിങ്ങൾക്ക് സമൃദ്ധിയായി അനുഗ്രഹം തരുമെന്നാണ് കർത്താവിൻ്റെ വാക്ക്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ കൊടുക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കേണ്ടതിന് ദൈവം നമുക്ക് തന്ന കൽപ്പനയാണ് ഈ ആലയത്തിൽ കൊണ്ട് കൊടുക്കണം, ദശാംശം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ പ്രിയ സഹോദര സഹോദരന്മാരെ, ഞാനീ പറഞ്ഞു വന്നതിൻ്റെ സാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദശാംശം എന്ന് പറയുന്ന ആ കാര്യം പുതിയ നിയമത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനേക വിശ്വാസികളും ദേവാലയത്തിലേക്ക് ദശാംശം പോലും കൊടുക്കാതിരിക്കുന്നവരുണ്ട്. ദശാംശത്തിൻ്റെ അത്രയും പോലും കൊടുക്കാതിരിക്കുന്ന വിശ്വാസികളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, പുതിയ നിയമത്തിൽ ദശാംശമില്ലെങ്കിലും ദശാംശത്തെക്കാൾ ഉപരിയായി നമ്മൾ പുതിയ നിയമ വ്യവസ്ഥ പ്രകാരം നമ്മൾ കൊടുക്കേണ്ടവരാണ്.
അത് സഭയിൽ കൊടുക്കണം, സാധുക്കൾക്ക് കൊടുക്കണം, ആവശ്യക്കാർക്ക് കൊടുക്കണം, കൂട്ടു സഹോദരി സഹോദരന്മാർക്ക് കൊടുക്കണം, അവരുടെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനായിട്ട് കൊടുക്കണം. അങ്ങനെ ഏതെല്ലാം നിലവാരത്തിൽ നമുക്ക് കൊടുക്കാൻ അവസരമുണ്ടോ ആ അവസരങ്ങളിലെല്ലാം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള ഒരു മനസ്സുള്ളവരായി തീരാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളോട് കൊടുക്കണം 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 എന്നീ പറയുന്നത്. അങ്ങനെ കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നത്. അപ്പൊ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ പെന്തക്കോസ്തുകാര് എന്ന് പറയുന്നവർ പഴയ നിയമം, കുറച്ച് പഴയ നിയമവും കുറച്ച് പുതിയ നിയമവും കൂടി അനുസരിക്കുന്നവരാണ്. അപ്പോൾ കുറച്ച് പഴയ നിയമത്തിലേക്ക്, അതായത് ചില പെന്തക്കോസ്ത് സഭകളൊക്കെ ഇന്നും ദശാംശം കൊടുക്കണം എന്ന് പഠിപ്പിക്കുന്നവരും ദശാംശം കൊടുക്കുന്നവരുമാണ്. അപ്പോൾ അത് കുറച്ച് പഴയ നിയമത്തിലെ കാര്യങ്ങളാണ്. അപ്പോൾ തന്നെ പുതിയ നിയമത്തിലെ കുറെ കാര്യങ്ങളും, അങ്ങനെ പഴയതും പുതിയതും കൂടെ ചേർത്താണ് ചില പെന്തക്കോസ്തുകാരൊക്കെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്, സഭായോഗത്തിന് പോകുന്നത്, സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുന്നത് എല്ലാം പഴയതും പുതിയതും കൂടെ കൂടി കലർത്തിക്കൊണ്ടാണ്. എന്നാൽ പുതിയ നിയമ വ്യവസ്ഥ പ്രകാരം വേണം നമ്മൾ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഔദാര്യം കാണിക്കുവാൻ, ദാനം ചെയ്യുവാൻ, അങ്ങനെ ഉദാര മനസ്ഥിതി ഉള്ളവരായിരിക്കാനൊക്കെ നമുക്ക് കഴിയണമെങ്കിൽ അത് പുതിയ നിയമ വ്യവസ്ഥ പ്രകാരമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ സാരം എത്രേ ഉള്ളൂ. കൊടുക്കാൻ വേണ്ടി ദൈവം പറഞ്ഞു, നിങ്ങൾ കൊടുത്ത് നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സമൃദ്ധിയായി അനുഗ്രഹം തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ദശാംശമല്ല, ദശാംശത്തെക്കാൾ ഉപരിയായി ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി, ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുത്തു നോക്ക്, ദൈവം സമൃദ്ധിയായി നമ്മെ അനുഗ്രഹിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.